അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആ ആ, ആ പകരുസ്താദ് എന്താ?
സുന്യാളും തുടങ്ങിയിരിക്കണ ഈ പരിപാടി.
എന്ത് പരിപാടി? ഇതാര്?
ഇന്നൊരാളുടെ ബേർഡേ അടിച്ച് പൊളിക്കാൻ പോവാ.
ആരുടെ?
എന്തോ സാധനം അറിയില്ല ഈ കുട്ടി. ഈ കുട്ടി ഇപ്പം ലൗഹുൽ മഹ്ഫൂദ് നിന്ന് ഇറങ്ങിയതാ. എന്നിട്ട് ഇത് ജനിച്ച ഡേറ്റ് ഇങ്ങനെ കാത്തിക്ക, കേക്ക് മുറിക്കാനും മൗലിദ് നടത്താനും.
ഏത് കുട്ടി?
നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട യുവാക്കളുടെ ഹരമായ ഖലീൽ ഉസ്താദിന്റെ ബേർഡേയാണ് നമ്മൾ പൊളിച്ചടക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും ഉസ്താദ്.
അസ്സലാമു
ഉറക്കത്തന്നെയാ? ഉറക്കത്തന്നെയാ? ഏ? ഓഗസ്റ്റ് 3 അല്ലേ ഇന്ന്?
നിനക്കെങ്ങനെ അറിഞ്ഞേ?
ഇന്നത്തെ യാത്രയിലേ ഞാൻ മനസ്സിലാക്കി.
ജസാക്കല്ലാ ഖൈർ. പാർട്ടി ഉണ്ടോ?
എന്തോ സാധനം അറിയില്ല ഈ കുട്ടി. ഈ കുട്ടി ഇപ്പം ലൗഹുൽ മഹ്ഫൂദ് നിന്ന് ഇറങ്ങിയതാ.
ചില ആളുകൾ അനിസ്ലാമികമായ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അതിനെയാണ് വളരെ നിശിതമായി വിമർശിക്കുന്നത്.
ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി. അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാതങ്ങൾ കഴിച്ചില്ല. സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല.
പൊളിച്ചടക്കി ഈ ഒരു ആഘോഷം നിങ്ങൾക്ക് ഇഷ്ടമായിക്ക?
ഞാൻ കാറിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഒരു വിവാദമാകുന്ന രീതിയിലുള്ളൊരു ബർത്ത്ഡേ, വലിയ കേക്കൊക്കെ മുറിച്ച് കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വായൊക്കെ കെട്ട്, ഇതൊരു ധൂർത്താണ് സത്യത്തിൽ. കേക്ക് വായിൽ അങ്ങോട്ടിടാം, മുഖത്തേക്ക് പരത്താനുള്ളതോ മുഖത്തേക്ക് വരക്കാനുള്ളതോ അല്ലല്ലോ കേക്ക്. അത് ധൂർത്താണ്, അത് എന്തായാലും അനിസ്ലാമികമാണ്, അത് പാടില്ല, വേസ്റ്റാക്കാൻ പാടില്ല. ഫുഡിനൊരു റെസ്പെക്ട് നൽകണം. ഇതിപ്പോൾ നമ്മളൊരു മാന്യമായ രീതിയിൽ ജ്യൂസ് കുടിച്ചു, ചെറിയൊരു കഷ്ണം കേക്ക് കഴിച്ചു, ബർഗർ കഴിച്ചു, നല്ല രസമുള്ള ബർഗർ കൂടിയാണ്.
ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കണത്. വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അതിനാണ് നമ്മൾ ഹഖീഖത്തറുത്തത്, അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത്, ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ ചെയ്യുക. പിന്നെ കൊല്ലം കൊല്ലം ആ ഡേറ്റ് വരുമ്പോ ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല.
അല്ല, കാലത്തിനനുസരിച്ച് കോലം കെട്ടണമെന്നാണല്ലോ. മൈക്കിൾ ജാക്സൺ ശൈലി മൗലൂദൊക്കെ ഓതണമെന്ന് പറഞ്ഞ ഉസ്താദുമാരുടെ പാരമ്പര്യം തന്നെയാണല്ലോ ഇവർക്കൊക്കെ. അപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ ഉസ്താദെ? അല്ല, സിംസാറുൽ ഹക്ക് ഉദവി വന്നിട്ട് കാണുന്നുണ്ടല്ലോ, എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
അത് ആ കുട്ടി ചെയ്തൊരു അച്ചീവ്മെന്റാ. അതൊരു വെറുതെ ഒരു ഫേക്കായിട്ടൊരു കാര്യം ഉണ്ടാക്കിയതാണത്. അപ്പോ നമ്മളത് നിരുത്സാഹപ്പെടുത്താറുള്ളത്. പക്ഷെ അത് ഹറാം എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല. അത് മതവുമായി ബന്ധപ്പെട്ട അങ്ങനെയാണ് ഒരു റിലീജിയസ് ഒരു സിഗ്നിഫിക്കൻസ് അതിനുണ്ടോ, ഒരു മതാചാരവുമായിട്ടുള്ള ബന്ധമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ പറ്റൂല, അത് ഹറാമാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഒരു ജനറൽ ഒരു പൊതുസമൂഹം അങ്ങനെ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യാതിരിക്കൽ അതിൽ ഉത്തമം. നമ്മൾ ആ കഴിഞ്ഞ ഈ ദിവസം ജനിച്ചത്, ആ ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്ത് സംഭവിച്ചു, നീ എന്ത് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു നിന്നെ ഭൂമിയിലേക്ക് വരുത്തിയ ദിവസം അതാ, ആ ദിവസം വന്നപ്പോ എന്താ സെലിബ്രേറ്റ് ചെയ്യാൻ, ഒന്നുമില്ല അതില്. അപ്പൊ അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്.
പേരോട് ഉസ്താദിന്റെ മോനും വന്നിട്ടുണ്ടാ? പേരോട് ഉസ്താദിന്റെ മോൻ എന്തോ പറയാനുണ്ടല്ലോ. നമുക്ക് പേരോട് ഉസ്താദിന്റെ മോനെയും കേൾക്കാം, നല്ല വയവായിരിക്കും.
മറ്റുള്ള മതക്കാരന്റെ ആചാരത്തെ കോപ്പിയടിക്കേണ്ട ആവശ്യം എന്താണ്? അതല്ലാത്ത ദിവസം കേക്ക് തിന്നാൽ എന്തേ ഇറങ്ങാതെ പോകുമോ? അതല്ലാത്ത ദിവസം കേക്ക് തിന്നാൽ എന്തേ താഴോട്ട് പോകാതെ പോകുമോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
മൊത്തത്തിൽ എന്തൊക്കെയോ ആണ്. സഹോദരങ്ങളെ, പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുള്ളതും ഒക്കെയായി ആഘോഷിക്കുന്ന മുസ്ലിയാര് സ്വന്തം ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഇവരൊക്കെ എന്തൊക്കെയായി പറയണത്? എന്നാലും എന്റെ ഹുദവി വല്ലാത്ത ചേലായി പോയി. നിങ്ങളൊക്കെ വയതിലൂടെ സാധാരണക്കാരോട് പറയണത് ഹറാമാണ്, ആഘോഷിക്കരുത്, എന്തൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചത്? നിങ്ങളെ സിംസാറും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മുസ്ലിയാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ സംശയം ഉണ്ടാ? നമുക്ക് ആ പൊന്മള ഉസ്താദിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് കേൾക്കാം.
അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് സംശയം വേണ്ട. ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത്. ക്രിസ്ത്യാനികളെ ക്രിസ്തീയ പ്രവർത്തനമാണ്. ബർത്ത്ഡേ കഴിക്കാൻ ഏത് അലിമാ പറഞ്ഞത്? ഷാഫിയിലോ ഹനഫിയിലോ ഹംബലിയിലോ മാലിക്കിലോ ഒരു മദ്ഹബിലും ബർത്ത്ഡേ കഴിക്കാൻ പറഞ്ഞില്ല.
അപ്പോ മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്ക് എന്തോ ആകാന്നോ? അല്ല, ഈ സാധാരണക്കാർ ആഘോഷിക്കുമ്പോൾ മാത്രമാണോ ഹറാമ്? സഹോദരങ്ങളെ, ഇവർക്ക് ഹറാമ് ഹലാലൊന്നുമില്ല. ഇവർക്ക് എന്താണോ തോന്നുന്നത് അതങ്ങോട്ട് ചെയ്യും. ഇവർക്ക് അപ്പോൾ അത് ഹലാലാകും, അതിന് ന്യായീകരണം ഉണ്ടാകും. ഇവര് സഹോദരങ്ങളെ, ഇവരുടെ എല്ലാ പ്രവർത്തനവും ഇങ്ങനെ തന്നെയാണ്. ഇവർക്ക് മനസ്സിൽ എന്താണ് തോന്നുന്നത് അതങ്ങോട്ട് ചെയ്യും, എന്നിട്ട് അതിന് കുറെ ന്യായീകരണം പറയും, എന്നിട്ട് അത് ഹലാലാക്കി മാറ്റും. അതുപോലെ അതിന് കൃത്യമായ കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. ഇതാണ് ഇവരുടെ പല വിഷയങ്ങളുടെ അവസ്ഥ. പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഇവർ ഇതേപോലെ തന്നെയാണ് ന്യായം പറയാറുള്ളത്. എന്നാൽ നേരത്തെ പകരം പലതും പറഞ്ഞല്ലോ. പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ? ഇല്ലല്ലോ. മുസ്ലിം എന്താ പറഞ്ഞത്? നമുക്ക് ആരിൽ നിന്നും മാതൃകയില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോ നിങ്ങൾ ചിന്തിക്കുക, ഈ പുരോഹിതന്മാർ നിങ്ങളെ വഞ്ചിക്കുകയാണ്, ഈ പുരോഹിതന്മാർ നിങ്ങളെ ചതിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.